Koothuparamba M L A K P Mohanan നേരെ കണ്ണൂർ പെരിങ്ങത്തൂർ കരിയാട് ഇന്ന് കയ്യേറ്റമുണ്ടായി. മാലിന്യ പ്രശ്നത്തിൽ പ്രതിഷേധിക്കുന്ന നാട്ടുകാർക്കിടയിലൂടെ എം എൽ എ നടന്നു പോകുന്നതിനിടെയാണ് കയ്യേറ്റമുണ്ടായത്. കരിയാട് അങ്കണവാടി ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു മുൻ മന്ത്രി കൂടിയായ കെ പി മോഹനൻ. തനിക്ക് നേരെ ബോധപൂർവം കയ്യേറ്റമുണ്ടായെന്ന് കരുതുന്നില്ല എന്നാണ് കെ പി മോഹനന്റെ പ്രതികരണം.
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പം പറഞ്ഞുകൂടാ. അല്ല, പോലീസ് കേസെടുത്താൽ സഹകരിക്കണല്ലോ. പോലീസ് കേസെടുത്താൽ എന്ത് തന്നെയാലും നമ്മളോട് ചോദിക്കുമ്പോൾ ഇതൊക്കെ പറയണമല്ലോ. അല്ല, പരാതി ഞാനായിട്ട് കൊടുക്കുന്നില്ല, സൊമോട്ടോ കേസ് എടുക്കുന്നില്ല. അന്നേരം അതുമായിട്ട് സഹകരിക്കും ഞാൻ.
കയ്യേറ്റത്തിൽ കണ്ടാലറിയാവുന്ന ഇരുപത്തിയഞ്ച് പേർക്കെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്തു. പ്രദേശത്തെ ഡയാലിസിസ് സെന്ററിൽ നിന്ന് മാലിന്യം പുറത്തേക്ക് ഒഴുക്കുന്നുവെന്നാരോപിച്ചായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. കണ്ണൂർ പെരിങ്ങത്തൂരിൽ നിന്ന് ഷഹദ് റഹ്മാൻ വിശദാംശങ്ങളുമായി തത്സമയം സൂപ്പർ ഫോർ അറ്റ് ഫോറിൽ. ഷഹദ്, നമ്മൾ വലിയ പ്രതിഷേധമൊക്കെ കണ്ടു. പക്ഷെ അപ്രതീക്ഷിതമായാണ് എം എൽ എക്കെതിരായ പ്രതിഷേധമുണ്ടായത്. അത് അതുവഴി കടന്നു പോവുകയായിരുന്നു എം എൽ എ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഒരു പ്രകോപനവുമില്ലാതെ കയ്യേറ്റം ചെയ്ത് നമുക്ക് പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവർ പ്രതിഷേധം നടത്തുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളിലായി പ്രതിഷേധമുണ്ടായിരുന്നു. ഈ വിഷയം എം എൽ എക്ക് അറിയാവുന്നതാണ്. കൃത്യമായൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നൊരു പരാതി നാട്ടുകാർക്കുണ്ടല്ലേ?
ആ തീർച്ചയായും അനുജ, അങ്ങനെ തന്നെയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പ്രതിഷേധമല്ല. പ്രത്യേകിച്ച് രണ്ട് വർഷക്കാലമായി ഈ ഒരു പ്രശ്നം ഈ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഈ പറയുന്ന ഡയാലിസിസ് സെന്റർ അത് ഏകദേശം ആറ് വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്നു. ഇതിനു മുൻപ് സ്റ്റോപ്പ് മെമ്മോ ഒക്കെ നൽകിയതാണ്. പക്ഷേ വീണ്ടും അത് തുറന്ന് പ്രവർത്തിച്ചു. അതിനെതിരെയാണ് ഈ നാട്ടുകാർ പ്രതിഷേധം നടത്തിയത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ സംഭവം നടന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള നാട്ടുകാർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടെയുള്ള ആളുകൾക്ക് ഇവ ഈ വെള്ളം ഉപയോഗിക്കാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയാണ്. ഇവിടെയുള്ള നാട്ടുകാർക്ക് ഇവിടുത്തെ കിണറുകളിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് വലിയ വില കൊടുത്ത് പുറത്തു നിന്നും വെള്ളം വാങ്ങുകയാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ്. ഇന്ന് രാവിലെ എം എൽ എ ആദ്യം ഈ പ്രതിഷേധ ക്ഷമിക്കണം ഈ ഉദ്ഘാടനത്തിനായിട്ട് അംഗനവാടിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് എം എൽ എ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഈ നാട്ടുകാരുടെ പ്രതിഷേധം കണ്ട് ഇവിടെ നിന്ന് മടങ്ങിപ്പോയതാണ്. പക്ഷേ പിന്നീട് വീണ്ടും ഈ വാർഡ് മെമ്പർക്ക് ഇടപെട്ട ഘട്ടത്തിൽ എം എൽ എ വീണ്ടും വരികയും ഇവർക്ക് ഇടയിലേക്ക് നടന്നു ചെല്ലുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ട സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. ചേച്ചി, ശരിക്കും എന്താണ് ഇന്ന് രാവിലെ സംഭവിച്ചത്?
ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടാണ് പിന്നെ ഡയാലിസിസ് സെൻ്ററിൻ്റെ പിന്നെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇത് ഉദ്ഘാടനത്തിന് വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളെ പ്രതിനിധിയല്ലേ എം എൽ എ, അപ്പം ഞങ്ങൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ അദ്ദേഹം ഒരു സന്മനസ് കാണിക്കണ്ടേ? അയാൾ ഇടിച്ചു കയറി വരിക ചെയ്തത് അല്ലെ? സ്ത്രീകളുണ്ട്, ഗർഭിണികളുണ്ട്, കുട്ടികളുണ്ട്, ഞങ്ങളടുത്ത് ചോദിക്കണ്ടേ? ശരിക്കും ഞങ്ങളെല്ലാം ഒരു അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹം പോയത്. അതിൽ ആ ഒരു സങ്കടം ഞങ്ങൾക്കുള്ളത്. മാലിന്യ പ്രശ്നം ഏകദേശം രണ്ടര വർഷത്തോളമായി ഞങ്ങൾ അനുഭവിക്കുന്നു. ഇത് സ്റ്റോപ്പ് മെമ്മോ വന്ന്, ഷോക്കോസ് നോട്ടീസ് വന്ന്, അപ്പം ഇവർ പൊതുവേ പറയുന്നത് ആരുടെ വെള്ളത്തിലും ഒന്നുമില്ല, ഈക്കോളിയും കോളിഫോമും ഉള്ളത് കേരളത്തിലെ എല്ലാ കിണറുകളിലും സാധാരണയായിട്ടുള്ളതാണ്. പക്ഷേ അളവിൽ കവിഞ്ഞാണ് ഇതുള്ളത്. പിന്നെ അതുമാത്രമല്ല ടി ഡി എസിൻ്റെ ബാക്കി ഓയിൽ, ഗ്രീസ്, ഇതൊക്കെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വന്ന് എല്ലാ പേപ്പേഴ്സും ഞങ്ങളെടുത്തുണ്ട്. ഞങ്ങൾ തീരെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരല്ല. നമ്മൾ ഒരു സ്ഥാപനത്തിനെതിരെ ഉന്നയിക്കും, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒന്നും പഠിക്കാതെ പിന്നെ ഉന്നയിക്കൂല. അത് നമുക്ക് മാലി കുടിവെള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തറവാട്ടിൽ പോയിട്ട് ഇരുപത്തഞ്ച് ലിറ്റർ രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് എടുത്തു കൊണ്ടുവരുന്നത്. എനിക്ക് കാലിന് ഓപ്പറേഷൻ ചെയ്ത ഒരാളാണ്, എനിക്ക് വെള്ളം എടുത്തു കൊണ്ടുവന്നൂടാ. വെള്ളം കൊണ്ടുവരാൻ ആളില്ലാത്തവരെ ഓട്ടോറിക്ഷയിൽ അമ്പത് ലിറ്റർ വെള്ളം കൊണ്ടുവരുന്നത്. അപ്പം ഞങ്ങൾക്ക് പ്രയാസം ഉണ്ടാവോ ഉണ്ടാവില്ലയോ? ഇവർ പറയുന്ന വെള്ളത്തിലൊന്നുമില്ലാന്ന്. പക്ഷേ വെള്ളത്തിൽ അവിടെ പ്ലാന്റുകൾ മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ റിപ്പോർട്ടിൽ ഉണ്ട്. ഇപ്പം അവിടുത്തെ ഒരു ടാങ്ക് മണ്ണിട്ട് മൂടാനും മറ്റൊരു ടാങ്ക് കോൺക്രീറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ കോൺക്രീറ്റ് ചെയ്താലും വീണ്ടും ആ വെള്ളം ഓവർഫ്ലോ ചെയ്യും. ഓവർഫ്ലോ ചെയ്താൽ അതിൽ തന്നെയാണ് ഇവർ വെള്ളം ആർ ഒൻ്റെ വേസ്റ്റ് വിടുന്നതെങ്കിൽ അത് മെല്ലെ മെല്ലെ പിന്നെ സാൾട്ടും മറ്റ് കണ്ടൻസും വന്ന് അത് അക്യുമുലേഷൻ വരുമ്പോൾ അത് ബ്ലോക്ക് ആവുകയും വീണ്ടും ആർ ഒ വർക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ കാലാകാലങ്ങളായിട്ട് വെള്ളം കൊണ്ടുവരേണ്ട ഒരവസ്ഥയാണ്. ആ അവസ്ഥ നമ്മൾ രണ്ട് കൊല്ലം മുമ്പേ ഇദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെ പിന്നെ പുരുഷന്മാർ ഇവർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒന്ന് വന്ന് ഞങ്ങളെ വീടിൽ അറ്റ്ലീസ്റ്റ് ഞങ്ങളെ കൗൺസിലർ വന്ന്, കൗൺസിലറും പിന്നെ കൗൺസിലർക്ക് അറിയാം വെള്ളത്തിൽ പ്രശ്നമുണ്ട്.
ഇതിൽ ഇപ്പം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അനുജ, അതായത് ഇരുപത്തിയഞ്ച് കണ്ടാലറിയുന്ന ഇരുപത്തിയഞ്ച് പേർക്കെതിരെ ചൊക്ലി പോലീസ് കേസ് എടുത്തിട്ടുണ്ട്.
ഇതിൽ ഷഹദ്, നമുക്കതിലേക്ക് വരാം.
അപ്പോൾ ഇവരൊക്കെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അതിനു മുൻപായി ഷഹദ്, ഇപ്പോൾ ഈ കാര്യത്തിൽ ഇടപെടൽ നേരത്തെ നടത്തിയിട്ടുണ്ട് എന്നാണല്ലോ മന്ത്രി പറഞ്ഞത്. അഞ്ചാം തീയതി യോഗം ചേരുമെന്നുള്ളതും പറയുന്നുണ്ട്. നേരത്തെ ഇടപെട്ടതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഈ വിഷയത്തോടൊരു അലംഭാവം കാണിക്കുന്നുണ്ട് ഇവരുടെ ആവശ്യത്തോട് എന്നത് നാട്ടുകാർ പറയുമ്പോൾ മന്ത്രിയെ നിഷേധിക്കുക, മുൻ മന്ത്രിയെ നിഷേധിക്കുകയാണോ?
പറഞ്ഞു, ഞാൻ ഇനി ഞാൻ.
ഷഹദിലേക്ക് എത്താം. അതാണ് ഇപ്പോൾ കരിയാട് നിന്ന് തത്സമയം വിവരങ്ങൾ നൽകുകയാണ് ഷഹദ് റഹ്മാൻ. അവരുടെ പ്രശ്നം ഇത്തരത്തിലേക്കൊരു ഡയാലിസിസ് സെന്റർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് വലിയ മാലിന്യ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. കുടിവെള്ളത്തിലേക്ക് മാലിന്യം കലരുന്നു എന്നതാണ്. കോളിഫോം ബാക്ടീരിയ ഉൾപ്പെടെ അത് അളവിൽ കവിഞ്ഞ് ഉണ്ട് എന്നുള്ളത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഒക്കെ റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. വലിയ പ്രശ്നമാണ് അവർക്കുള്ളത്. ദൂരെ നിന്നൊക്കെ വെള്ളം കൊണ്ടുവരേണ്ടുന്ന അവസ്ഥ കഴിഞ്ഞ കാലങ്ങളായി അത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രശ്നത്തിനാണ് പരിഹാരം തേടേണ്ടത് എന്നവർ പറയുകയാണ്. ഇതിനോടകം ചില നടപടികളൊക്കെ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ അതിലും പരിഹാരമായിട്ടില്ല എന്ന് കൂടി ചൂണ്ടിക്കാണിക്കുന്നു.
ഈ വിഷയത്തിലൊന്നും ഇടപെടാൻ എം എൽ എ തയ്യാറാകുന്നില്ല. നേരത്തെ പലകുറി പരാതിപ്പെട്ടിട്ടുണ്ട്, ഈ എം എൽ എയോട് തന്നെ പരാതിപ്പെട്ടതാണ് എന്ന് പറയുകയാണ്. പക്ഷേ അദ്ദേഹം ആ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല, ഒരു നിസ്സംഗത പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് കാരണം അതുവഴി നടന്നു പോകുമ്പോൾ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്തത് എന്ന തരത്തിലേക്കാണ് അവർ പറയുന്നത്. പക്ഷേ താൻ ഈ വിഷയത്തിൽ നേരത്തെ ഇടപെട്ടിട്ടുണ്ട് എന്ന് എം എൽ എ പറയുകയാണ്. എന്നാൽ ഇന്നുണ്ടായത് മോശം പ്രവൃത്തിയായി പോയി എന്നാണ് M L A K P Mohanan പറഞ്ഞത്. മോശം പ്രവൃത്തിയായി പോയി എന്നതാണ്. പക്ഷേ അത് മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് കരുതുന്നില്ല, അതിലെന്തെങ്കിലും രാഷ്ട്രീയമുള്ളതായി കരുതുന്നില്ല എന്ന തരത്തിലേക്കുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുണ്ട്. ഒരു പ്രതികരണം കൂടി വരുന്നുണ്ട്. ഷഹദിലേക്ക് തത്സമയം നമ്മൾ പോവുകയാണ്. ഒരിക്കൽ കൂടി ഷഹദ്, ഞാൻ നേരത്തെ ചോദിച്ചത് ഇതിൽ ഈ എം എൽ എയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ നാട്ടുകാർ പറയുന്നു ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നൊരു അനുകൂല സമീപനം ഉണ്ടാകുന്നില്ല എന്നാണോ? ഇതിലൊരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്, ആ പ്രതികരണം കേൾക്കാം. ഷഹദിന് കേൾക്കാമോ?
കേൾക്കാം അഞ്ചാ,
ഞാൻ ചോദിച്ചതിൽ എം എൽ എയുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നതിൽ എന്താണ് അതിന്റെ യാഥാർത്ഥ്യം?
കേൾക്കാം.
അദ്ദേഹം പറയുന്നത് അങ്ങനെയാണല്ലോ.
എം എൽ എ ഈ വിഷയത്തിൽ പ്രധാനമായിട്ട് പറയുന്നത്, അതായത് ഇവർ ബോധപൂർവം ഇത്തരം ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ബോധപൂർവം ഒരു കയ്യേറ്റം നടത്താൻ ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് എം എൽ എ പറയുന്നത്. മാത്രമല്ല ഇതിലുള്ള പല ആളുകളെയും തനിക്ക് അറിയാം എന്ന കാര്യവും എം എൽ എ പറയുന്നുണ്ട്. ഇതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്പം മുമ്പ് ഇവിടെയുള്ള ഈ ആളുകൾ സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് ഇവർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്ത പശ്ചാത്തലത്തിൽ സ്ത്രീ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യാതൊരുവിധ മാന്യതയും പാലിക്കാതെയാണ് എം എൽ എ ഇവർക്കിടയിലേക്ക് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ തിരിച്ചും ഇപ്പോൾ കേസ് കൊടുക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ ഇവർ തിരിച്ചും കേസ് കൊടുക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷെ നിലവിൽ ഇപ്പോൾ പോലീസ്, ചൊക്ലി പോലീസ് സ്വമേധയാണ് കേസെടുത്തിട്ടുള്ളത്. നമ്മൾ എം എൽ എയോട് അല്പസമയം മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണം തേടിയിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ എം എൽ എ പറഞ്ഞത് താൻ എന്തായാലും ഇതിന് സ്വമേധയാ കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പോലീസ് കേസെടുത്താൽ അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കും എന്നുള്ള ഒരു കാര്യമാണ്.
അതെ, ഇപ്പോൾ ഇതിൽ ഈ എന്താണ് ഈ നാട്ടുകാരുടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം വേണമല്ലോ, അതിലവർ എന്താണ് ആവശ്യപ്പെടുന്നത്? ചില നടപടികൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. ഇനി എന്താണ് ഇതിൽ വേണ്ടതെന്നാണ് അവർ പറയുന്നത്? ഷഹദ്.
അതായത് ഈ വിഷയത്തിൽ കാര്യമായിട്ടൊരു ചേട്ടാ, എന്താണ് ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു നടപടി എന്താണ്?
ഞങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ മലിനജലം സംസ്ക ഈ ഡയാലിസിസ് സെൻ്ററിൻ്റെ മലിനജലം യാതൊരു കാരണവശാലും ഭൂമിക്കുള്ളിലേക്ക് പോകാൻ പാടില്ല. കാരണം സമീപ പ്രദേശത്ത് ഇപ്പം പിന്നെ അങ്കണവാടി ഉദ്ഘാടനം ചെയ്ത് ആ അങ്കണവാടി പ്രവർത്തിക്കണമെങ്കിൽ വെള്ളം വേണം, കുട്ടികൾക്ക് വെള്ളം കുടിക്കണം, ഈ വെള്ളം കൊടുക്കുക. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഭൂമിക്കടിയിൽ ഈ ഡയാലിസിസ് സെൻ്ററിൻ്റെ മലിനജലം പോകാൻ പാടില്ല. അവർ എങ്ങനെ രോഗികൾക്ക് നോർമൽ ടാങ്ക് കര കരയിൽ വെക്കുന്ന ടാങ്കുണ്ട്, അത് അപ്പപ്പം കൊണ്ടുപോയി ഡിസ്പോസൽ ചെയ്യുക. എവിടെയാ അതിനോട് പറ്റിയ സാധനം.
അഞ്ചാം തീയതി ഒരു യോഗം നടത്താൻ ഇപ്പം തീരുമാനിച്ചു എന്ന് എം എൽ എ പറയുന്നുണ്ട്. അല്പം മുമ്പ് നമ്മളെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അറിയിപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് സമരസമിതി അംഗങ്ങൾക്ക് ആർക്കും ഈ ഒരു വിവരം അറിയില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ അവർ എന്ത് എന്തെന്നാ പറയാൻ പറ്റുക? ഈ വെള്ളം ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ ഞങ്ങൾക്കിതേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം അത് അനുവദിക്കണം. കാരണം ഈ മലിനജലം എന്നും ഞങ്ങളെ കിണറിലേക്ക് വന്ന് വമിച്ച് കഴിഞ്ഞ് കുടി ഞങ്ങൾ ഈ ഇല്ല, കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാൻ പറ്റൂല.
നിലവിലിപ്പം നിങ്ങൾ കിണറിൽ ഒരു വെള്ളം ഉപയോഗിക്കുന്നില്ല.
അത്രക്കും അത്രക്കും കെമിക്കൽസുകളാണ് ഞങ്ങളെ കണ്ട കിണറിലുള്ളതെന്ന് ഇവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അവർക്ക് നിഷ്കർഷിച്ചിട്ടുണ്ട്. അത് പ്രകാരം ഡി എം ഒ സ്റ്റോപ്പ് മെമ്മോവും കൊടുത്തത്. അതൊന്നും ഇവർ പാഴ് ഇതുമാതിരി കണക്കാക്കിയല്ലാതെ ഇത് യാതൊരു വിലയും കൽപ്പിച്ചിട്ടില്ല. അവർക്ക് രാഷ്ട്രീയ പത പ്രതിനിധികളും മറ്റുള്ളവരും സി എമ്മിനെ സി എമ്മും രാഷ്ട്രീയ പ്രതിനിധികളും വലിയ വലിയ ആൾക്കാരെ കാണാൻ പോയി. ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് വെള്ളം കുടിച്ചേ മതിയാവും. അതുകൊണ്ട് സ്ഥാപനം നടത്തുന്ന ഞങ്ങൾക്ക് യാതൊരു വിധമല്ല, ഭൂമിക്കടിയിൽ യാതൊരു വിധത്തിലും വെള്ളം പോകാനുള്ള ഇതുണ്ട്. കരയിൽ വെക്കുന്ന ഇപ്പം പല ടെക്നോളജികൾ വളർന്ന കരയാണ്. അതുകൊണ്ട് കരയിൽ വെക്കുന്ന ഈ എട്ട് സെൻറ്റ് സ്ഥലത്ത് ഇത്രയും വേസ്റ്റ് ഇനിയിപ്പോൾ ആറോ വെച്ച് അവർ ചെയ്യുന്ന ആറോ വേസ്റ്റ് എവിടെ തള്ളും? നല്ല വെള്ളത്തെക്കാട്ടും കൂടുതലാണ് ആറോ വെച്ചതിന് ശേഷം വരുന്നത്. അതിൻ്റെ വെള്ളം കൂടുതലാണ് വേസ്റ്റ്, അറുപത് ശതമാനം വേസ്റ്റ്. ഞങ്ങളിപ്പോൾ ഇതിനെപ്പറ്റി വിശകലനം പഠിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. കാരണം അത് കാരണം ഇതൊരു കാരണവശാലും ഇവിടെ മണ്ണിലേക്ക് ഒഴുക്കാൻ ഞങ്ങൾ അനുവദിക്കൂല. കരയിൽ വെക്കുന്ന ടാങ്ക് വെച്ചിട്ട് വെള്ളം.
ശരി, അതിനൊരു പരിഹാരം വേണമെന്നുള്ളതാണ്. ഷഹദ്, ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ പ്രതിഷേധത്തിലേക്ക് വന്നാൽ, ഷഹദ്, അദ്ദേഹം ഒരു അങ്കണവാടി ഉദ്ഘാടനത്തിനായി വന്നതാണ്. ഇവർ പ്രതിഷേധിക്കുന്നത് കണ്ട് വാഹനം അവിടെ നിർത്തിയിട്ട് അവർക്കിടയിലൂടെ നടന്നുപോയി. അതാണെന്ന് തോന്നുന്നു കണ്ടത്. അതാണ് ഈ നാട്ടുകാർക്ക് ഇത്രയധികം രോഷമുണ്ടാകാനുണ്ടായ കാരണവും. എന്താണ് ഇവരുടെ വിഷയമെന്ന് അവരോട് ആ സമയം ചോദിക്കാനോ അവരോട് സംസാരിക്കാനോ ഒന്നും തയ്യാറാകാതെ കടന്നുപോയി എന്നുള്ളതാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചതെന്ന് കരുതുന്നു, അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. കാരണം സ്വാഭാവികമായിട്ടും ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പം ഇത്രയും ആളുകൾ, ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണിച്ച ആളല്ല, ഇതിൽ കൂടുതൽ ആളുകൾ ആ സമയത്ത് ഇവിടെ പ്രതിഷേധവുമായിട്ടുണ്ടായിരുന്നു. അതിൽ സ്ത്രീകളുണ്ടായിരുന്നു, ചെറിയ കുട്ടികളുണ്ടായിരുന്നു, ഈ ഇപ്പം കാണിക്കുന്ന ഈ പ്രായമായ ആളുകളൊക്കെ തന്നെ ഈ പരിപാടിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെ ഒന്നും വകവെക്കാതെ അവർ ഈ പ്ലക്കാർഡുകൾ പ്ലക്കാർഡുകളെ ഏന്തി മുദ്രാവാക്യം വിളിച്ച് അവിടെ നിൽക്കുന്ന സമയത്ത് അവരെ ഒന്നും വകവെക്കാതെ അവരോട് എന്തിനാണ് ഈ സമരം എന്ന് പോലും ചോദിക്കാതെ നിങ്ങളെ പിന്നെ കണ്ടോളാം എന്ന് തിരിച്ച് മുദ്രാവാക്യം വിളിച്ച് എം എൽ എ ഇവരുടെ ഇടയിലൂടെ നടന്നു പോകാനാണ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഇവരെ പ്രകോപിതരാക്കിയിട്ടുള്ളത്. അല്പം മുമ്പ് ആ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ എം എൽ എ ആണ്, ഞങ്ങളുടെ ജനപ്രതിനിധിയാണ്, സ്വാഭാവികമായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതായത് തിരിച്ച് പ്രതീക്ഷിക്കുന്നത് എന്താണ് പ്രശ്നം എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുകയും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം എന്നൊരു ഉറപ്പ് നൽകുകയും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കുട്ടികളോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ മുതിർന്ന ആളുകളോട് സംസാരിക്കുകയോ ഒക്കെ തന്നെ ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിൽ നിന്നും വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നടന്നത്.
അതെ,
അത് സ്വാഭാവികമായിട്ടും ഏതൊരാളുകളെയും പ്രകോപനം ഉണ്ടാക്കുന്നതാണ്. അത്തരമൊരു പ്രകോപനമാണ് എം എൽ എയുടെ ഭാഗത്തു നിന്നും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിലാണ് ഇവർ ആദ്യം വാക്കേറ്റം, പിന്നീട് അത് കയ്യാങ്കളിയിലേക്കും മാറിയിട്ടുള്ളത്.
അതാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. എം എൽ എയുടെ എം എൽ എ സ്വീകരിച്ച ആ സമീപനമാണ്. എം എൽ എ പറയുന്നത് മോശം കാര്യമാണ് ചെയ്തത്, തന്റെ ഇടപെടൽ നേരത്തെ ഉണ്ടായിട്ടുള്ളതാണ് ഈ വിഷയത്തിൽ, ഇനി അഞ്ചാം തീയതി യോഗം ചേരുന്നുണ്ട് എന്ന് കൂടി പറയുന്നു. ഇതിലും പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ തിരികെ നാട്ടുകാരും അല്ലെങ്കിൽ ഈ പ്രതിഷേധിച്ചവരും എം എൽ എക്കെതിരെ പരാതിയുമായി രംഗത്തേക്ക് ഇറങ്ങുന്നു എന്ന വിവരം കൂടി ഷഹദ് റഹ്മാൻ നൽകുകയാണ് കണ്ണൂർ പെരിങ്ങത്തൂരിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.